Hi all, welcome back. Muharram സ്പെഷ്യലായിട്ട് ഇന്ന് നമ്മുടെ തലശ്ശേരി സൈഡിലൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നൊരു ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നാട്ടിലൊക്കെ നല്ല മഴയാണ്. അപ്പോൾ മഴയുള്ള ദിവസങ്ങളിലൊക്കെ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ആക്കി കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ പറ്റിയിട്ടുള്ളൊരു കിടിലനായിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ gothambu payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോതമ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കുത്തിയ ഗോതമ്പ് അല്ലെങ്കിൽ അൽസയുടെ ഗോതമ്പ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൽ. അപ്പോൾ നിങ്ങൾ പാക്കറ്റ്, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പാക്കറ്റ് ഒന്ന് ഇവിടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോതമ്പ് ഞാൻ നന്നായിട്ട് മൂന്നാലഞ്ച് തവണ ഒന്ന് കഴുകിയിട്ട് കുറച്ചധികം തന്നെ പച്ചവെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. നിങ്ങൾക്ക് സോക്ക് ചെയ്യാതെയും ഇത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനനുസരിച്ച് കുക്കിംഗ് ടൈം കൂടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഗോതമ്പാണ് കേട്ടോ, ഇങ്ങനെ പോളിഷ് ചെയ്തിട്ടുള്ള ഗോതമ്പാണ്. അപ്പോൾ അതിൻ്റെ പാക്കറ്റ് ഇതാ വീറ്റ് ഹരീസ് ഹരീസ് വീറ്റ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ പേര് പറഞ്ഞു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നന്നായിട്ട് ഗോതമ്പ് കഴുകിയെടുത്തതിന് ശേഷം കുറച്ചധികം തന്നെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ, ഒരു നാലഞ്ച് മണിക്കൂർ ഒരു മിനിമം വെക്കുക കേട്ടോ. എന്നിട്ട് സോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു gothambu payasam നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ആ ഒരു പഴയ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്, എങ്കിലേ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ രണ്ട് ബൗളിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗോൾഡൻ ബൗളിൽ എടുത്ത് വെച്ചിട്ടുള്ളത് രണ്ട് കപ്പ് അത്യാവശ്യം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. രണ്ട് കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ ഏതിലാണോ ഗോതമ്പ് അളന്ന് എല്ലാ ഇൻഗ്രീഡിയൻസും ആ സെയിം കപ്പ് തന്നെ അളക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഈ ഒരു വൈറ്റ് ബൗളിലെടുത്ത് വെച്ചിട്ടുള്ളത് അഞ്ച് കപ്പ് രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഈ പാല് മൊത്തത്തിലെടുക്കാൻ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള തേങ്ങ എന്ന് പറയുന്നത് ഒരു വലിയ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പകുതി തേങ്ങയും, അങ്ങനെ ഒന്നര മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഗോതമ്പ് നല്ലപോലെ സോക്കായി ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു വെള്ളം മൊത്തത്തിൽ കളഞ്ഞെടുത്തതിന് ശേഷം ഗോതമ്പ് മാത്രം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരുപാട് കൂടരുത്, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാലില്ലേ, അത് അഞ്ച് കപ്പ് രണ്ടാം പാല് മൊത്തത്തിൽ ഈ ഒരു കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കുക്കർ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാല് അഞ്ച് വിസിലാണ് കേട്ടോ ചുരുങ്ങിയത് വേണ്ടത്. അത് നമ്മുടെ ഗോതമ്പ് എത്രത്തോളം സോക്കായിനോ അതിനനുസരിച്ച് വിസിൽ കുറഞ്ഞ് കിട്ടും കേട്ടോ, കുറച്ചേ വേണ്ടി വരുള്ളൂ. അപ്പോൾ സോക്കിങ് കുറഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അഞ്ചോ ആറോ ഏഴോ ഒക്കെ അടിക്കുക കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അങ്ങനെ ഇതാ അതവിടുന്ന് വേവട്ടെ. ഇനിയിപ്പോൾ ഈ ഒരു ഗോതമ്പ് പായസത്തിലേക്ക് നമുക്ക് കടലപ്പരിപ്പ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഗോതമ്പ് എടുത്തതിൻ്റെ നേരെ പകുതി, അതായത് അര കപ്പ് കടലപ്പരിപ്പ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചനാദാലാണ്. അത് നന്നായിട്ട് മൂന്നാല് തവണ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു കുക്കറിലേക്ക് ഈ ഒരു കടലപ്പരിപ്പും കുറച്ച് പച്ചവെള്ളവും അതിലേക്ക് ഒരു രണ്ട് പിഞ്ച് ഉപ്പും ഇട്ടിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിലടിച്ചിട്ട് കടലപ്പരിപ്പ് വേവിച്ചെടുക്കുക കേട്ടോ. അത് പിന്നെ എല്ലാവർക്കും അറിയുന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടല്ലോ.
പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ശർക്കര വെള്ളമാണ് വേണ്ടത്. വെള്ളം ഇത് എൻ്റെതിപ്പം കുറച്ച് ഡാർക്ക് കളറാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇത്ര ഡാർക്കുള്ള വെള്ളം എടുക്കണ്ട, കുറച്ച് ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള വെള്ളം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് ഈ ഒരു പായസത്തിലേക്ക്. എനിക്കിപ്പോൾ ഇതാണ് ഇന്ന് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ ഇരുന്നൂറ് ഗ്രാമല്ലേ ഗോതമ്പ് എടുത്തത്, അപ്പോൾ നാനൂറ് ഗ്രാം ഡബിളായിട്ടാണ് കേട്ടോ ശർക്കര വെള്ളം വേണ്ടത്. പിന്നെ മധുരം കുറവായിട്ട് മതിയെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ എടുത്താൽ മതി. പക്ഷെ പായസത്തിലൊക്കെ അത്യാവശ്യം നല്ല മധുരം വേണം, എങ്കിലേ നമുക്ക് വെച്ചിരുന്ന് കുടിക്കുമ്പോഴൊക്കെ ആ ഒരു ടേസ്റ്റ് കീപ്പ് ചെയ്ത് നിൽക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ആ ഒരു വെള്ളത്തിന് ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മെൽട്ടാവാനുള്ള എളുപ്പത്തിന് വേണ്ടി അങ്ങനെ പൊടിച്ചിട്ട് കൊടുത്തതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ടു രണ്ട് കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കരുത്, കാരണം ഞാനതെന്തുകൊണ്ടാണെന്നുള്ളത് ലാസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ഞാൻ മെൽറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി ഇതാ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തിളച്ച് വരുമ്പോൾ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അറിയാലോ വെള്ളം മെൽറ്റ് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ എല്ലാ സ്റ്റെപ്പ് ഓരോരോ സ്റ്റെപ്പായിട്ട് ആദ്യം തന്നെ പായസത്തിൻ്റെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ ഒരു പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ വെള്ളവും കൂടി മൊത്തത്തിൽ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഗോതമ്പ് നേരത്തെ വെന്തതിന് ശേഷം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് പ്രഷർ മൊത്തത്തിൽ പോയതിന് ശേഷമാണ് ഗോതമ്പ് തുറന്ന് നോക്കുന്നുള്ളൂ. എങ്കിലേ അത് നന്നായിട്ട് വെന്ത് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നോക്കിയാൽ അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, നല്ലപോലെ വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതാ വേറൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് പായസം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കുക്കറിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ആ ഒരു വെള്ളത്തോട് കൂടി, ഒരുപാട് വെള്ളമില്ല കേട്ടോ, ചെറിയ രീതിക്കുള്ള വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കടലപ്പരിപ്പ് ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കണം, ഒട്ടും തന്നെ ഉടയരുത് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ഈ ഒരു പായസത്തിൽ നിന്ന് കടിക്കാൻ കിട്ടണം കേട്ടോ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടലപ്പരിപ്പ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്, മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിൽ പോയ ഉടനെ തന്നെ പ്രഷർ നമ്മൾ പോക്കിയിട്ട് തുറന്നു കൊടുക്കുക കേട്ടോ അടപ്പ്. അല്ലാതെ പ്രഷർ മൊത്തത്തിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവനായിട്ട് ഉടഞ്ഞു പോകും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അതിനുശേഷം ഇതാ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളയില്ല, അത് മൊത്തത്തിൽ അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ ഈ ഒരു മിക്സിങ് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നല്ലപോലെ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതുപോലെ നമ്മുടെ പായസം കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരണം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുക ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. കാരണം നമ്മുടെ ഈ ഒരു വെള്ളം ഗോതമ്പിലും പരിപ്പിലും നന്നായിട്ട് മധുരം പിടിച്ച് കയറണ്ടേ, അപ്പോൾ അതൊരു സമയം എടുക്കും കേട്ടോ. ആ ഒരു സമയമേ വേണ്ടുള്ളൂ, ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ പായസം ഒന്ന് കുറുകിയും കൂടിയും വരും. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക കേട്ടോ. എങ്കിലും മധുരവും നന്നായിട്ട് ഇതിൽ പിടിച്ചും കിട്ടും. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ പായസം നോക്കി അത്യാവശ്യം ഒന്നങ്ങ് തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പം ഗോതമ്പിലും ആ ഒരു പരിപ്പിലൊക്കെ അത്യാവശ്യം മധുരമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിടക്ക് ഒന്ന് എടുത്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വെള്ളം മെൽറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെ മെൽറ്റ് ചെയ്തെടുക്കണം, ഭയങ്കര തിക്കായിട്ട് മെൽറ്റ് ചെയ്തെടുക്കരുത് കേട്ടോ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇത് അത്യാവശ്യം ഈ ഒരു രീതിയിലൊന്ന് തിക്കായി വന്നതിന് ശേഷമാണ് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടില്ല നേരത്തെ രണ്ട് കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം അവിടെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇതാ നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ലാസ്റ്റ് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങും കൂടി ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെട്ടി തിളക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ബബിൾസ് വരുമല്ലോ, തിളക്കാൻ തുടങ്ങുന്ന ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മിക്സാക്കി കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും കേട്ടോ. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒന്നങ്ങ് തിള വരാൻ തുടങ്ങുന്നുണ്ടല്ലോ, എല്ലാ സൈഡിൽ നിന്നും ബബിൾസൊക്കെ ചെറുതായിട്ട് വരാൻ തുടങ്ങുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ gothambu payasam റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്നങ്ങ് വറുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ നിർബന്ധമില്ല, പക്ഷെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ് തന്നെ പായസം ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് പായസം എന്ന് പറയുന്ന ഉടനെ തന്നെ ചൂടോടെ കഴിക്കില്ലല്ലോ, ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടേ കഴിക്കുള്ളൂ. ആ ഒരു സമയമാകുമ്പോഴേക്ക് കറക്റ്റ് തിക്നെസ് ആയിട്ട് വന്നോളും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഓവറായിട്ട് തിക്കായി പോകും, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇതാ ഇതിവിടെ അടച്ച് വെച്ച് കൊടുക്കാൻ പോവാണ്. എന്നിട്ടൊരു ഒരു മണിക്കൂർ ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ ആകുമ്പോൾ മാത്രമേ ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ട് സെർവ് ചെയ്യുള്ളൂ കേട്ടോ. അന്നേരം കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മുടെ പായസം മൊത്തത്തിൽ സെർവ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഗോതമ്പ് പായസമാണ് കേട്ടോ. എന്തായാലും ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്കണേ. പിന്നെ പായസത്തിൽ ഞാൻ സെപ്പറേറ്റ് വേറെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, കാരണം നമ്മൾ കടലപ്പരിപ്പിലും ഗോതമ്പിലും കുറച്ച് കുറച്ച് ഉപ്പിട്ടിനല്ലോ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് മാത്രം മതി കേട്ടോ. ഇനി എക്സ്ട്രാ ഉപ്പൊന്നും വേണ്ട. അപ്പോൾ ഇത്രയും ഇതുവരെ ലൈഫിൽ ഇങ്ങനെ ഒരു പായസം ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.